രാഹുൽ കാടടച്ച് വെടിവെക്കുമ്പോൾ ഒരക്ഷരം മിണ്ടാനാവാതെ നിന്നു പോകുന്ന കേന്ദ്ര ഭരണകൂടത്തെയായിരുന്നു നമ്മൾ കണ്ടത് എങ്കിൽ അവർ ചതിയിലൂടെ രാഹുലിനെയും മുഴുവൻ കുടുംബത്തെയും തീർക്കാനാണ് നോക്കുന്നത്. അതിന്റെ ഭാഗമായി വീണ്ടും റോബർട്ട് വാദ്രക്കെതിരെയുള്ള കേസിനെ കുത്തിപ്പൊക്കി അതിന്റെ റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ വലിച്ചു പുറത്തിട്ടിരിക്കുകയാണ്. എന്നാൽ ഇത്തവണ റോബർട്ട് വാദ്രയെ മാത്രമല്ല ഇഡി ലക്ഷ്യം വെക്കുന്നത്, പ്രിയങ്കയെ കൂടിയാണ്. പ്രിയങ്കയ്ക്കുള്ള കുരുക്ക് മുറുക്കാനുള്ള ചില കണ്ടെത്തലുകളും ഉണ്ട് എന്ന് ഇഡി പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം തീർച്ചയായും ഇത് ഗാന്ധി കുടുംബത്തെ ഒന്നാകെ ലക്ഷ്യം വെക്കുന്ന ഒന്നാണ് എന്ന്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വാദ്രയ്ക്ക് ഹരിയാനയിലെ ഗുരുഗ്രാമിൽ 3 ഏക്കർ ഭൂമി കൈക്കൂലിയായി ലഭിച്ചു എന്നാണ് ഇഡി പറയുന്നത്. പ്രത്യേക കോടതിയിൽ ഫയൽ ചെയ്ത കുറ്റപത്രത്തിലാണ് ഇഡിയുടെ ഈ കണ്ടെത്തൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇഡി ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രത്തിലെ ചില കണ്ടെത്തലുകൾ പ്രിയങ്ക ഗാന്ധിക്കും കുരുക്കാകുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. കുറ്റപത്രത്തിൽ ഹരിയാനയിലെ ഫരീദാബാദിൽ റോബർട്ട് വാദ്രയുടേത് എന്ന് പറയപ്പെടുന്ന 39.7 ഏക്കർ വിസ്തൃതിയുള്ള 3 ഭൂമിയെ സംബന്ധിച്ച പരാമർശമുണ്ട്. ഭർത്താവ് റോബർട്ട് വാദ്രയുടെ ഈ ഭൂമിയെ സംബന്ധിച്ച വിശദാംശങ്ങൾ പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ സത്യവാങ്മൂലത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. 1951 ജനാധിപത്യ നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥികൾ ഫയൽ ചെയ്യുന്ന സത്യവാങ്മൂലത്തിൽ നിന്ന് വസ്തുതകൾ മറച്ചുവെക്കുന്നത് തെറ്റായ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതും തെരഞ്ഞെടുപ്പ് ക്രമക്കേടായിട്ട് കണക്കാക്കും. സത്യവാങ്മൂലത്തിൽ നിന്ന് വിവരങ്ങൾ മറച്ചുവെച്ചെന്നാരോപിച്ച് പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഫയൽ ചെയ്ത തെരഞ്ഞെടുപ്പ് കേസ് നിലവിൽ കേരള ഹൈക്കോടതിയുടെ പരിഗണനയിൽ കിടക്കുകയുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇനി അയോഗ്യതയിലേക്ക് പോകുമോ എന്ന തരത്തിലുള്ള ചില ചോദ്യങ്ങൾ BJP ഉയർത്തുന്നുണ്ട് ഇപ്പോൾ. അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ പുറത്താക്കുമെന്ന് അവർ പറയാതെ പറയുന്നത് കൂടിയാണ്. ഗുരുഗ്രാമിലെ സെക്ടർ 83-ലെ 3 ഏക്കർ ഭൂമി വാദ്രയ്ക്ക് കൈകൂലിയായി ലഭിച്ചു എന്നാണ് ഇഡിയുടെ പുതിയ കണ്ടെത്തൽ. ഓങ്കാരേശ്വർ പ്രോപ്പർട്ടീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനമാണ് ഭൂമി നൽകിയത്. റോബർട്ട് വാദ്ര ഡയറക്ടർ ബോർഡ് അംഗമായ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഭൂമി നൽകിയത്. ഈ ഭൂമിക്കായി സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് 7.5 കോടി രൂപ നൽകി എന്നാണ് റോബർട്ട് വാദ്ര അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ റോബർട്ട് വാദ്രയുടെ സ്ഥാപനം 7.5 കോടി രൂപയുടെ ചെക്ക് നൽകിയിരുന്നുവെങ്കിലും അത് ഓങ്കാരേശ്വർ പ്രോപ്പർട്ടീസ് പ്രൈവറ്റ് ലിമിറ്റഡ് ബാങ്കിൽ സമർപ്പിച്ച പണം കൈപ്പറ്റിയിരുന്നില്ല എന്നും ഇഡി കണ്ടെത്തുന്നുണ്ട്. ഹരിയാനയിലെ ടൗൺ പ്ലാനിംഗ് മന്ത്രിയായിരുന്ന ഭൂപീന്ദർ സിംഗ് ഹൂഡയിൽ നിന്ന് ഹൗസിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനാണ് ഓങ്കാരേശ്വർ പ്രോപ്പർട്ടീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം റോബർട്ട് വാദ്രയ്ക്ക് ഭൂമി കൈക്കൂലിയായി നൽകിയത് എന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. കോൺഗ്രസ് അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധിയുടെ മരുമകനാ കൂടിയായ റോബർട്ട് വാദ്ര ആ സ്വാധീനം ഉപയോഗിച്ച് ഓങ്കാരേശ്വർ പ്രോപ്പർട്ടീസ് പ്രൈവറ്റ് ലിമിറ്റഡിന് വേണ്ടി ലൈസൻസ് നേടാൻ സഹായിച്ചു എന്നാണ് ഇഡി കുറ്റപത്രത്തിൽ ആരോപിച്ചു വെക്കുന്നത്. കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി റോബർട്ട് വാദ്രയ്ക്ക് കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 28-ന് കേസ് കോടതി വീണ്ടും പരിഗണിക്കും.